ലോസ് അഞ്ചൽസിൽ വീണ്ടും കാട്ടുതീ പടർന്ന് പന്തലിക്കുകയാണ്. ഇല്ലാതാക്കാനുള്ള പരമാവധി ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടും അത് സാധ്യമാകുന്നില്ല എന്ന തരത്തിലാണ്. ഇരുപതിനായിരത്തോളം പേരെ ഈ മേഖലയിൽ നിന്ന് ഒഴിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതും ഇരുപത്തി ഒന്ന് ചതുരശ്ര കിലോമീറ്റർ കത്തി നശിച്ചു, മറ്റ് മേഖലയിലേക്ക് പടരുന്ന കാഴ്ചകൾ ദയനീയമായ രീതിയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു എന്ന തരത്തിലൊക്കെയാണ് അമേരിക്കയുടെ അമേരിക്കൻ ന്യൂ ന്യൂയോർക്ക് ടൈംസ് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. മുപ്പതിനായിരത്തോളം അമേരിക്കക്കാരോട് പ്രദേശത്തിൽ നിന്ന് മാറാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നു. ഇപ്പോ ഈ കത്തി നശിച്ച ഹെക്ടറിന്റെ കണക്കുകൾ ആയിരക്കണക്കിന് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. കൃത്യമായ രീതിയിലുള്ള ഒരു കണക്ക് പറയാൻ അമേരിക്കക്കും സാധിക്കുന്നില്ല. അപ്പൊ ഏറെക്കുറെ ശാന്തമായ രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീടാണ് ലോസ് ഏഞ്ചൽസിൽ വീണ്ടും തീ പടർന്ന വിവരങ്ങൾ പുറത്തു വന്നു. അതോടുകൂടി വെപ്രാളപ്പെട്ടുകൊണ്ട് പൗരന്മാർ വ്യത്യസ്ത മേഖലയിലേക്ക് ഓടിപ്പോകുന്ന കാഴ്ചകളൊക്കെ ദയനീയമായ രീതിയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ള മീഡിയ റിപ്പോർട്ടുകളൊക്കെ കാണാൻ വേണ്ടി സാധിക്കുകയാണ്. പറയുന്ന കാര്യം ഇപ്പോൾ അഭയാർത്ഥി ക്യാമ്പിനെ തന്നെ ആശ്രയിക്കാതെ മറ്റു പോംവഴികളൊന്നും ഇല്ല എന്നുള്ളതും ഇതിനെ തടുക്കാനുള്ള ഒരു സംവിധാനങ്ങളും അമേരിക്ക ഉപയോഗിച്ച മാർഗത്തിലൂടെ നടക്കുന്ന നടക്കാൻ സാധിക്കുന്നില്ല. പ്രകൃതി തന്നെ ഇത് അവസാനിപ്പിക്കുക അല്ലാതെ മറ്റു പോംവഴികളൊന്നും ഇല്ല എന്നുള്ളതൊക്കെയാണ് ആ മേഖലയിൽ നിന്ന് ഈ ഈ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ ഈ ദുരന്തങ്ങളൊക്കെ അനുഭവിച്ചവരിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ട്രംപിനെ പരാമർശിച്ചുകൊണ്ട് ചില ഭാഗങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. മറ്റു ലോക രാജ്യങ്ങളുടെ വിഷയപ്രശ്നങ്ങളെ കുറിച്ച് കൊണ്ട് സംസാരിക്കുകയും അതിന് തീരുമാനമെടുക്കുകയും അത് നടപടിക്രമത്തിലൂടെ പോകുന്നതിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ മീഡിയകളുമായിട്ട് ചർച്ച ചെയ്യുക എന്നല്ലാതെ അമേരിക്കക്ക് ഈ വന്നിരിക്കുന്ന ദുരന്തത്തിനൊരു പരിഹാരം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമവും ഔദ്യോഗികപരമായ രീതിയിൽ ട്രംപിന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിട്ടില്ല. ഈ മേഖല സന്ദർശിച്ചുകൊണ്ട് ഇതിനേതെങ്കിലും ഏത് തരത്തിലാണ് പരിഹാരം ഉണ്ടാക്കുക, ജനങ്ങൾക്ക് ആകാംക്ഷയില്ലാത്ത ഒരു സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിയുക്ത പ്രസിഡന്റ് ട്രംപ് നടപടികൾ എടുക്കുകയോ അല്ലെങ്കിൽ നിലപാടുകൾ പറയുകയോ വേണം. അതുണ്ടാവുന്നില്ല. കഴിഞ്ഞ പ്രസിഡന്റിനെ ബൈഡനെ പരാമർശിച്ചുകൊണ്ട് പറയുന്നു, ബൈഡൻ സ്ഥാനം സ്ഥാനത്തിന്റെ കാലാവധിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിഷയത്തിൽ ഇടപെടുന്നതിന് ഇടപെടാൻ വേണ്ടി തയ്യാറാകാത്ത ഒരു വ്യക്തി എന്ന നിലക്ക് അദ്ദേഹത്തെ ചരിത്രത്തെ അടയാളപ്പെടുത്തി ചരിത്രത്തിൽ അടയാളപ്പെടുത്തുമെന്നുള്ളതാണ്. മുൻ പ്രസിഡന്റ് എന്ന നിലക്കും ഈ മേഖലയൊക്കെ സന്ദർശിച്ചുകൊണ്ട് ജനങ്ങളോടൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ ഈ ദുരന്ത വിഷയത്തിൽ പ്രയാസം അനുഭവിക്കുന്നവർക്ക് സംരക്ഷണം നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നേരിട്ട് ഇടപെടാൻ വേണ്ടിയിട്ടൊക്കെ നിയുക്ത മുൻ പ്രസിഡന്റിന് സാധിക്കും. അദ്ദേഹം അത് ചെയ്യുന്നില്ല. രണ്ട് പ്രസിഡന്റുമാരെ കുറിച്ചുള്ള പരാമർശങ്ങൾ, അതായത് മുൻ പ്രസിഡന്റ് ബൈഡൻ ആണെങ്കിലും നിലവിലെ പ്രസിഡന്റ് ട്രംപ് ആണെങ്കിലും ഇവരെ കുറിച്ച് പറയുന്ന കാര്യം ഇങ്ങനെയാണ്. എല്ലാ കാലത്തും മറ്റു ലോകരാഷ്ട്രങ്ങൾ നടക്കുന്ന സംഭവത്തിന് കാണിക്കുന്ന താല്പര്യങ്ങൾ പല ഘട്ടങ്ങളിലും അമേരിക്കയുടെ വിഷയങ്ങൾ വരുന്ന സമയത്ത് കാണിക്കാറില്ല.
ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയകളിലേക്കാണ് ഇപ്പോൾ തീ പടർന്ന് പന്തലിക്കുന്നത്. സർക്കാർ തലത്തിലൊക്കെ വലിയ ശ്രമങ്ങൾ കെടുത്താൻ വേണ്ടി നോക്കുന്നുണ്ട്, പക്ഷേ പരാജയപ്പെടുകയാണ്. ഇതിനെ മുൻകൂട്ടി കാണാൻ വേണ്ടി സാധിക്കാത്തത് സർക്കാരിന്റെ പരാജയമായിട്ട് തന്നെയാണ് കാണുന്നത്. പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ പല ഘട്ടങ്ങളിലും യു എൻ സഭയിൽ മുന്നറിയിപ്പ് വിവരങ്ങളുടെ ശേഖരണങ്ങൾ നടത്താറുള്ളത് അമേരിക്കയാണ്. അപ്പൊ അമേരിക്കക്ക് തന്നെ തങ്ങളുടെ രാജ്യത്തുണ്ടാകുന്ന ഇത്തരം ദുരന്തങ്ങളും ദുരിതങ്ങളും മുൻകൂട്ടി കാണാൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ വലിയ പരാജയമായിട്ട് തന്നെ വിലയിരുത്തുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ അമേരിക്കയുടെ രാഷ്ട്രീയ അവസ്ഥ എന്ന് പറഞ്ഞാൽ ട്രംപ് അധികാരമേറ്റ് കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ വലിയ രീതിയിലുള്ള സംവിധാനം ഒരുക്കാൻ ആദ്യം തന്നെ ശ്രമിക്കും എന്നവർ വിശ്വസിച്ചിരുന്നു എന്നുള്ളതാണ്. ഇലക്ഷനോടനുബന്ധിച്ച് തന്നെ ഈ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ട്രംപ് പറയുകയും ചെയ്തിരിക്കുന്നു. ഇത്തരം പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുന്നത് മുന്നറിയിപ്പായിട്ട് കാണുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും അത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പൊടുന്നനെ ഇല്ലാതാക്കാനുള്ള സംവിധാനം അടിയന്തിരമായ രീതിയിൽ നടപ്പിലാക്കുന്ന സംവിധാനം താൻ ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ എല്ലാ ഘട്ടത്തിലും രാജ്യത്ത് വിവാദമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടും അന്താരാഷ്ട്ര മേഖലയിലെ മറ്റ് രാജ്യങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ടൊക്കെ സംസാരിക്കുന്ന ആ താല്പര്യവും ആ രീതിയിലുള്ള രാഷ്ട്രീയമായിരിക്കുന്ന നിരീക്ഷണ പാഠമൊന്നും അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഉണ്ടാവാറില്ല. അപ്പോൾ പല ഘട്ടങ്ങളിലും പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് ഈ തീപിടുത്തവുമായി ബന്ധപ്പെട്ടിട്ട് പറയാറുള്ളത്. അവിടെ ചെയ്ത ദുരന്തത്തിന്റെ പ്രതിഫലം ഇവിടെ ലഭിക്കുന്നു എന്നൊക്കെ. എന്നാൽ ഈ കാര്യത്തിൽ പരാമർശിച്ചുകൊണ്ട് നിങ്ങൾ അഭിപ്രായം പറയണം എന്നൊരു പത്രക്കാരെ പൊട്ടി ട്രംപിനോട് ആവശ്യപ്പെട്ടിട്ട് ട്രംപ് അതിന് മറുപടി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഏറെക്കുറെ കൃത്യമായിരിക്കുന്ന നിലപാടുകളും സമീപനങ്ങളും ഇല്ലാത്തൊരു രീതിയിലാണ് ട്രംപ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു വെക്കുന്നത്. അപ്പോ ലോസ് ഏഞ്ചൽസിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര ശക്തമായിരിക്കുന്ന ഒരു കാട്ടുതീയും തീപിടുത്തവുമായി ബന്ധപ്പെട്ട ദുരിതങ്ങളും ദുരന്തങ്ങളും ഉണ്ടാവുന്നത്. പല ഘട്ടങ്ങളിലും ഈ മേഖല തീപിടിച്ചിട്ടുണ്ട്. തീ പിടിക്കുക എന്ന് പറഞ്ഞാൽ വർഷത്തിലൊരു പ്രാവശ്യം അത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത് സർവ്വസാധാരണമാണ്. പക്ഷേ ദുരിതത്തിനും ദുരന്തത്തിനും പ്രശ്നത്തിനും അതിനെ നിയന്ത്രിക്കാനൊക്കെ സാധിക്കാറുണ്ട്, അതിനൊക്കെ നിയന്ത്രണം ഉണ്ടാവാറുണ്ട്. അതെല്ലാം കവച്ചു വെട്ടുന്ന രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യുകയും ഒരു സർക്കാരിനും അത് ഒതുക്കാൻ സാധിക്കാത്ത വിധം അതങ്ങനെ പടർന്ന് പന്തലിക്കുകയും ചെയ്യുന്നതിന്റെ നിരാശയും പ്രയാസവും യഥാർത്ഥത്തിൽ അമേരിക്കക്കാരുടെ മുഖത്ത് പ്രകടമാണ് എന്നാണ് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നത്. അഭിമുഖം നടത്തുന്ന സമയത്തും അതവർ പറയുന്നുണ്ട്. രാജ്യം രാജ്യത്തിന്റെ സുരക്ഷയും അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതിന്റെ മുന്നറിയിപ്പ് മനസ്സിലാക്കിക്കൊണ്ട് പ്രതിരോധം ഉണ്ടാക്കുന്നതിന് പകരം മറ്റു രാജ്യങ്ങളിലെ വിഷയങ്ങളിൽ മറ്റു രാജ്യങ്ങളുടെ വിഷയത്തിൽ ഇടപെടുകയും വിഷയങ്ങളില്ലാത്ത രാജ്യത്തിൽ വിഷയമുണ്ടാക്കുന്ന പ്രവൃത്തിയൊക്കെ യഥാർത്ഥത്തിൽ അമേരിക്ക അവസാനിപ്പിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന അഭിപ്രായവും അമേരിക്കന്റെ പൗരന്മാർ പറയുന്നിടത്തേക്ക് യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.